P C Vijayan, vice president Sreekumaran Nair, vice president Jayakumar, treasurer Manoj, ജില്ലാ secretary Vini, Suresh Babu working committee. U T U സിയുടെ നേതൃത്വത്തിൽ പത്താം തീയതി സംസ്ഥാന ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി അധികാരത്തിലിരിക്കുന്ന തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന പിണറായി ഗവൺമെന്റ് ഓരോ വർഷം കഴിയും തോറും ശക്തമായ തൊഴിലാളി ദ്രോഹ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിൽ നോക്കിയാലും തൊഴിൽ മേഖല മുഴുവൻ ഇന്ന് സ്തംഭിച്ചു നിൽക്കുന്നു. പ്രത്യേകിച്ചും കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ കശുവണ്ടി തൊഴിലാളികൾ, ലക്ഷോപലക്ഷം വരുന്ന കശുവണ്ടി തൊഴിലാളികളെല്ലാം പട്ടിണിയിലാണ്. മറ്റ് തൊഴിൽ മേഖലയിൽ പരിശോധിച്ചാലും അത് തന്നെ, കയർ മേഖലയിലായാലും ശരി, കൈത്തറി മേഖലയിലായാലും ശരി, ഇന്ന് പൂർണ്ണമായി സ്തംഭിച്ചു നിൽക്കുക. ഓർഗനൈസ്ഡ് മേഖലയിലാണെങ്കിൽ എല്ലാ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെയും പ്രവർത്തനം സ്തംഭിച്ചു നിൽക്കുന്നു. ഒറ്റ തൊഴിലാളി ക്ഷേമനിധിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. എന്ന് മാത്രമല്ല, ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും ഒക്കെയുള്ള പണം യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ ഗവൺമെന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മാസം മാസം കടമെടുത്ത് ഒരൊറ്റ പൈസ തിരിച്ചു കൊടുക്കും. എല്ലാ ക്ഷേമനിധി ബോർഡുകളുടെയും പ്രവർത്തനം സ്തംഭിച്ചു. നിർമ്മാണ മേഖലയിലെ സാധാരണക്കാരായ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ആ മേഖലയിൽ പെൻഷൻ വിതരണം ചെയ്തിട്ട് ഏഴ് മാസം കഴിഞ്ഞു, പതിനേഴ് മാസം, ഏഴല്ല പതിനേഴ് മാസം കഴിഞ്ഞു. അതുപോലെ ഏത് മേഖല പരിശോധിച്ചാലും, കേരളത്തിലെ ഏത് മേഖല പരിശോധിച്ചാലും അവിടെ എല്ലാം ഇന്ന് സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിലേറെ നിങ്ങൾക്കറിയാം, ഈ ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഗവൺമെന്റ് ആശാ വർക്കർമാർ അവർ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടൊരു സമരം നടത്തുമ്പോൾ അതിനെ എങ്ങനെയാണ് ഈ തൊഴിലാളി വർഗ ഗവൺമെന്റ് നേരിടുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തത്വദീക്ഷയുമില്ല. തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരം, അതിന് സാമ്പത്തികമായി ഗവൺമെന്റ് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അവരെ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് മാന്യമായ മുഖ്യമന്ത്രി അവരോട് ഈ കാര്യങ്ങൾ പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിന്റെയൊക്കെ മറ്റു വശങ്ങൾ, ഇപ്പൊ P S C rank holders ആയിട്ടുള്ള നമ്മുടെ സഹോദരിമാർ അവിടെ സമരം നടത്തുന്നു. എന്താ ഗവൺമെന്റ് സമീപനം? ഞാൻ അഞ്ചു വർഷം ഈ സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്.
എ കെ ആന്റണിയുടെ ഗവൺമെന്റിലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിലും ഞാൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നതാണ്. അപ്പോഴൊക്കെ ചീഫ് മിനിസ്റ്റർ എന്തെങ്കിലും ഒരു സമരത്തിന് നോട്ടീസ് കൊടുത്തിട്ട് ഇവിടെ സമരം ആരംഭിക്കുകയോ ചീഫ് മിനിസ്റ്റർ വിളിക്കും. തൊഴിൽ വകുപ്പ് മന്ത്രി നിലയിൽ അതിൽ ഇടപെടണം. എന്താണ് കാര്യം? നിങ്ങൾ എന്റെ മുമ്പിലിരിക്കുന്ന ഏതെങ്കിലും ചിലർ വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ആറ് വരെയുള്ള ആ കാലഘട്ടത്തിൽ സെക്രട്ടേറിയറ്റ് പടയിൽ എന്ത് സമരം ഉണ്ടായിട്ടുണ്ടെങ്കിലും രണ്ട് ദിവസത്തിനകം അവരെ ചർച്ചയ്ക്ക് വിളിച്ച് ആ സമരങ്ങൾക്ക് ന്യായമായി ഗവൺമെന്റ് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആ സമരം ഒഴിവാക്കും. ആ അഞ്ചു വർഷക്കാലം ബോണസ് കാലഘട്ടത്തിൽ കേരളത്തിൽ അതിന് മുമ്പും പിൻപും എല്ലാ വർഷങ്ങളിലും ബോണസ് കാലമാകുമ്പോൾ എവിടെയെങ്കിലും ഒക്കെ സമരങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ അവകാശപ്പെടുന്നു അഞ്ചു വർഷക്കാലം അത് ഞാൻ ഞാനൊരു സമീപനത്തെ, ഗവൺമെന്റ് സമീപനത്തെ കുറിച്ചാണ്, അല്ല എന്റെ ഭരണ നേട്ടത്തെ കുറിച്ചല്ല. അപ്പോഴൊക്കെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഗവൺമെന്റ് എന്ന നിലയിൽ ആ പ്രശ്നത്തിൽ ഇടപെട്ട് എന്താണെന്ന് പരിഹരിക്കുക എന്ന ഒരു സമീപനം ഈ ഗവൺമെന്റ് തികച്ചും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. ഇന്നലെ തൊഴിൽ വകുപ്പ് മന്ത്രി അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പോഴൊക്കെ ഞാൻ പറയും, അതുപോലെ തന്നെ ആ സഹോദരിമാർ ഇവിടെ കേരളത്തിൽ ഏത് സമര രംഗത്താണ് എന്ന് ട്രാൻസ്പോർട്ടിലെ തൊഴിലാളികൾ ഓരോ പ്രാവശ്യവും ഒന്നാം തീയതി വരുമ്പോൾ പറയും, ഈ മാസം അടുത്ത മാസം തൊട്ട് കൃത്യമായി ശമ്പളം കൊടുക്കും, പെൻഷൻ കൊടുക്കും. ഒന്നും നടക്കുന്നില്ല. ഈ പറയുന്ന അല്ലാതെ ഒരു ചുക്കും നടക്കുന്നില്ല. ഇത് കേരളത്തിലെ തൊഴിലാളി മേഖല മുഴുവൻ സ്തംഭിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെതിരായി തൊഴിലാളികളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭ രംഗത്തേക്ക് വരികയല്ലാതെ മറ്റു മാർഗം ഞങ്ങളെപ്പോലെയുള്ള സംഘടനയ്ക്ക് മുമ്പിൽ കാണുന്നില്ല. അതിന് പ്രതികരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പത്താം തീയതി കേരളത്തിലെ ഞങ്ങളുടെ യു ടി യു സിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം.